ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome to Candle Light Life. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മൾ കണ്ടത്തിൽ പോയാണ്. അപ്പോൾ കണ്ടത്തിൽ നമ്മൾ കുറച്ച് കക്ക വരാനായിട്ട് പോകാൻ പോവുകയാണ്. അപ്പം കണ്ടത്തിൽ കുറേ കക്ക വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എങ്കിൽ കക്ക വാരിയിട്ട് വരാം. അപ്പോൾ കക്ക വാരാനായിട്ട് ഞങ്ങൾ 4 പേരാണ് പോയത്. അപ്പോൾ കക്ക നിറയെ ചെറിയ കക്കകളാണെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം എങ്കിൽ നമുക്കത് ഒന്ന് എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഒന്നറിയാനായിട്ടാണ് ഞങ്ങൾ പോയത്, 4 പേരും കൂടെ പോയത്. അപ്പം മഴയൊക്കെയാണ് ഇപ്പം. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ നല്ലപോലെ ഉണ്ട്. പക്ഷെ ചില സ്ഥലത്ത് മാത്രം അധികം ആഴമില്ല. അപ്പം അങ്ങനെ അതൊക്കെ നോക്കി എവിടെയാണെന്ന് വെച്ചെന്നാൽ പോയി എടുക്കാം എന്നൊക്കെ കരുതിയിട്ടാണ് ഇറങ്ങിയേക്കണത്. അപ്പം അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇപ്പം ഓൾറെഡി മഴയൊക്കെ ഉള്ളത് കൊണ്ടും ഇച്ചിരി മഴയുടെ തോർച്ച നോക്കി മഴ ഇച്ചിരി കുറഞ്ഞ സമയത്താണ് ഇപ്പം ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം അങ്ങനെ പോയി വെള്ളത്തിൽ പോവുകയാണ്. അപ്പോൾ ദേ ഈ കാണുന്നത് തടലയാണ്. തടല എന്ന് വെച്ചെന്നാൽ നമ്മൾ മീൻ വന്ന് കൂട് കൂട്ടി മുട്ടയിട്ട് വിരിഞ്ഞ് വേറെ കുഞ്ഞുങ്ങളാകാനായിട്ടൊക്കെ അതൊരു സേഫായിട്ട് വന്ന് നിൽക്കാനായിട്ടും മറ്റുള്ള ചുറ്റുപാടിനിൽ നിന്ന് പേടിക്കാതെ ഇവിടെ വന്ന് നിന്ന് ഒന്ന് സെറ്റാകാനായിട്ടൊക്കെയുള്ള ഒരു സാഹചര്യമാണ് ഈ തടല എന്ന് പറയണത്. പിന്നെ ഇതെന്ന് വെച്ചെന്നാൽ ചെമ്മിച്ചൊറിയാണ്. ഇത് ചെമ്മീനൊക്കെ പിടിക്കണ വലയിട്ടൊക്കെ മീൻ പിടിക്കണ സമയത്തൊക്കെ ഈ സാധനം ഒത്തിരി വരും. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് കഴിക്കാനൊന്നും എടുക്കില്ല, ഇങ്ങനെ ചൊറിയെന്നൊക്കെയാണ് പറയണത് അതിനെ. അതാണ് ഇത് ഈ കാണുന്ന കുഴിയെല്ലാം ഞണ്ട് വന്നിരുന്നിട്ട് ഞണ്ട് താമസിക്കണതല്ല, ഞണ്ടിൻ്റെ കൂടെന്നൊക്കെ പറയാല്ലേ, അതിൻ്റെ അകത്താണ് ഞണ്ട് കയറി ഒളിച്ചിരിക്കുന്നത്, ചെറിയ ചെറിയ ഞണ്ടുകളൊക്കെ. പിന്നെ അങ്ങനെ കക്ക എവിടെയാണ് ഇത്രയും വലിയ വിശാലമായ കണ്ടത്തിൽ എവിടെയാണ് കക്കയെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ വേഗം വേഗം ഓരോ സ്ഥലങ്ങളിലായിട്ടൊക്കെ ഒന്ന് നോക്കുമെന്ന് വെച്ചാൽ നമ്മൾ കക്ക വാരുമ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് നമുക്ക് കല്ല് വിരിച്ച പോലെ നമുക്ക് നടക്കുമ്പോഴത്തേക്കും തോന്നും നിറച്ച് കക്ക അവിടെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ, കക്ക അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവർ, ഞാനിറങ്ങിയില്ല, ഇവരിറങ്ങി നോക്കി എന്നിട്ട് ഇറങ്ങാമെന്ന് വെച്ച് അങ്ങനെ നോക്കിയെടുത്തൊക്കെ മിക്കയിടത്തും നോക്കിയിട്ട് അവിടെ എങ്ങും ഇല്ല. അപ്പം ഞങ്ങൾ ഓർത്ത് ദൈവമേ ഇന്ന് വന്നത് വെറുതെയായി, കക്കയൊന്നും എങ്ങും ഇല്ല. ഇപ്പം കക്കയെന്ന് വെച്ചാൽ ഉണ്ടാകുവാണെങ്കിൽ കൂട്ടത്തോടെ കാണപ്പെടും. ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരെണ്ണം മാത്രമായിട്ടല്ല, അവിടെ നിറയെ സാധനങ്ങളുണ്ടാവും. അങ്ങനെ ഞങ്ങളൊടുവിൽ ഈ കക്ക കിടക്കുന്ന സ്ഥലം കണ്ടെത്തി. അപ്പോൾ ആദ്യം 2-3 കക്ക എടുത്തതാണ്, ഈ വെള്ളത്തിലോട്ട് ഇട്ടതാണിത്. പിന്നെ പിന്നെ ഞങ്ങൾ വാരുന്ന വാരുന്ന കക്ക കൊട്ടയിലായിട്ടൊക്കെ, കാരണം എപ്പോഴും കൊണ്ടുവന്ന് വെള്ളത്തിലിടാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മുടെ കൊട്ടയിലും അങ്ങനെ ഓരോരുത്തർക്കും, നമ്മൾ നാലഞ്ച് പേരുണ്ടായി. അപ്പോൾ എല്ലാവർക്കും ഓരോരോ കൊട്ട വെച്ചുണ്ടായി. അതിനകത്തോട്ട് വാരിയിട്ടിട്ട് പിന്നെ വെള്ളത്തിലോട്ട് ഇടാമെന്ന് വെച്ചു. അതല്ലേ എളുപ്പമെന്ന് വെച്ചിട്ട് അങ്ങനെ വാരാൻ തുടങ്ങി. ഇവിടെയാണെങ്കിൽ അധികം ആഴമില്ല. അപ്പോൾ ഇവിടെ നിറച്ച് കക്കയുണ്ട്. അപ്പോൾ പെറുക്കി പെറുക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഏറെ കക്കയുള്ളത് കൊണ്ട് എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. ഈ കൊട്ടയിലാണ് നമ്മൾ കക്ക ഇങ്ങനെ പെറുക്കി എടുത്തിട്ടിരുന്നത്. അപ്പോൾ അത് കൊട്ട നിറയണ സമയത്ത് മാത്രം അത് നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ടാൽ മതിയല്ലോ. അല്ലെങ്കിൽ വെള്ളത്തിലോട്ട് ഇടുന്നത് നമുക്ക് പാടാകുമല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ കക്ക പെറുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ മഴ വന്നത് കൊണ്ട് ഞാൻ ഫോണെടുത്ത് വള്ളത്തിനകത്ത് തന്നെ ഒരു ഡപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡപ്പിയുടെ അകത്ത് വെച്ചിട്ട് ഞാനും ഇറങ്ങി കക്ക വാരാൻ തുടങ്ങി. അപ്പം ഏകദേശം ഒരു നല്ല മഴയൊക്കെ ഞങ്ങൾ അവിടെ കൊണ്ട് മഴ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരമേ പെറുക്കിയുള്ളൂ. ഒരുമാതിരിപ്പെട്ട മഴ ഞങ്ങൾ കൊണ്ട്. പിന്നെ മഴ കടുത്തപ്പോഴേക്കും ഞങ്ങളത് കക്ക വാരലൊക്കെ നിർത്തി ഞങ്ങൾ തിരിച്ച് പോന്നു. ഇത്രയും കക്ക നമ്മൾ വാരി എടുത്തിട്ടുണ്ട്. അതായത് കുറച്ചൊരു ഒന്നൊന്നര മണിക്കൂർ അത്രത്തോളമൊക്കെ ആയുള്ളൂ നമ്മൾ കക്ക വാരാൻ പെറുക്കി പെറുക്കി എടുത്ത് ഒക്കെ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം വാരിയിട്ട് തന്നെ നമുക്ക് ഇത്രയും കക്ക നമുക്ക് കിട്ടി. നമ്മളപ്പം മഴ വന്നതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏറെ കക്ക നമുക്ക് പിന്നെയും കിട്ടിയേനെ. പിന്നെ ആ കക്ക കൊണ്ടുവന്ന് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അത് കക്ക എന്താണ് പറയുക, പുഴുങ്ങിയെടുത്ത്. അതായത് ഇപ്പോൾ കക്ക പുഴുങ്ങണതാണ് ഈ കാണുന്നത്. നമ്മൾ ഒരു കലത്തിന്റെ അകത്തായിട്ട് വെച്ച് നല്ലപോലെ തിളപ്പിച്ച് വരുമ്പോഴേക്കും ഈ കക്ക വെന്ത് നല്ല ഇതിന്റെ ആ ഷെല്ലൊക്കെ തുറന്ന് കക്കായിറച്ചി മാത്രമായിട്ട് വരും. അപ്പോൾ ഈ കൊട്ടയെന്ന് വെച്ചാൽ കിലുക്കനെന്നാണ് പറയണത്. അപ്പോൾ കിലുക്കന്റെ അകത്തായിട്ട് ഈ സാധനം വെന്ത സാധനം കോരിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിലുക്കി വരുമ്പോൾ കക്കായിറച്ചി വേറെ അതിന്റെ തൊണ്ട് വേറെ അങ്ങനെ മാറിക്കിട്ടും. അപ്പം നമ്മൾ നമ്മുടെ കക്കയും അതിന്റെ ആ ഷെല്ലും അതും മാറ്റിയെടുത്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പം അന്നും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ കക്ക പുഴുങ്ങിയെടുക്കണ സ്ഥലത്തുമൊക്കെ വെള്ളം നിൽക്കുമായിരുന്നു. എങ്കിലും നമ്മളത് ഏറെ പണിപ്പെട്ടാണ് ആ കക്ക പുഴുങ്ങി റെഡിയാക്കിയെടുത്തത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾക്ക് ചെറിയ കക്കയാണ് കിട്ടിയത്. ചെറിയ കക്കയാണ് ഒന്നുകൂടെ ടേസ്റ്റ്. പിന്നെ ചെറിയ കക്കയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ടെങ്കിലും കക്ക റെഡിയായി വരുമ്പോഴത്തേക്കും കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ വലിയ കക്കയാണെന്നുണ്ടെങ്കിൽ ഏറെ ഉണ്ടെങ്കിലും വലുതായി എടുത്തു വന്നാലും അത്രയും തന്നെ ഉണ്ടാവും. പിന്നെ അങ്ങനെ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് കക്ക വാരലൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബായ്.